നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വേടൻ കഥകൾ അങ്ങനെ ഇപ്പോഴും തുടരുന്നു. ഏറ്റവും ഒടുവിൽ വേടന്റെ പേരിൽ പുറത്തിറങ്ങുന്നത് ഒരു പീഡനാരോപണമാണ്. നിസ്സാര പീഡനമല്ല, 5 വർഷം തുടർച്ചയായി പീഡിപ്പിച്ചുവത്രേ. ഇപ്പോഴത്തെ ബലാത്സംഗ ആരോപണങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ശൈലിയുണ്ട്. ചിലപ്പോൾ 2 വർഷം പീഡിപ്പിച്ചു, ചിലപ്പോൾ 5 വർഷം പീഡിപ്പിച്ചു, അങ്ങനെ നീണ്ട കാലയളവ്. വേടനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ പരാതിയിലും പറയുന്നത് വേടൻ കഴിഞ്ഞ 5 വർഷമായി പീഡിപ്പിച്ചുവെന്ന്. പരാതിക്കാരി ഒരു യുവ ഡോക്ടറാണ്. റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളി കഴിഞ്ഞ കുറെ കാലമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. കഞ്ചാവ്, പുലിനഖം എന്നു തുടങ്ങി വേടനെതിരെ ഉയർന്നത് നിരവധി ആരോപണങ്ങളാണ്. ഇപ്പോൾ വേടനെതിരെ ചില കേസുകളും നിലനിൽക്കുന്നു. അതിനിടയിലാണ് ഏറ്റവും പുതിയ ആരോപണം ഉയർന്നിരിക്കുന്നത്. ബലാത്സംഗ കേസിൽ ഒരു യുവ ഡോക്ടർ നൽകിയിരിക്കുന്നത് വിശദമായ പരാതിയാണ്. കഴിഞ്ഞ 5 വർഷമായി വേടൻ തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് യുവ ഡോക്ടർ പറയുന്നു. വേടനെ പരിചയപ്പെട്ടതു മുതൽ 2 വർഷത്തോളം നീണ്ട ബന്ധങ്ങളിലെ കാര്യങ്ങളാണ് തൃക്കാക്കര പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. 2021-ൽ വേടനുമായി യുവതി പരിചയത്തിലാകുന്നു. കോഴിക്കോട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇത്. വേടന്റെ പാട്ടുകളും മറ്റും ഇഷ്ടപ്പെട്ടതോടെ ഇൻസ്റ്റാഗ്രാമിൽ വെച്ച് പരിചയപ്പെട്ടു. തുടർന്ന് ഫോൺ നമ്പർ കൈമാറി എന്ന് യുവതി പരാതിയിൽ പറയുന്നു. പിന്നീടൊരിക്കൽ വേടൻ കോഴിക്കോട് വന്ന് തന്നെ കാണുകയും താൻ വാടകയ്ക്കെടുത്തിരുന്ന ഫ്ളാറ്റിൽ താമസിക്കുകയും ചെയ്തു. സമൂഹ മാധ്യമത്തിൽ വന്ന പോസ്റ്റിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ താനൊന്ന് ചുംബിച്ചോട്ടെ എന്ന് യുവ ഡോക്ടറോട് വേടൻ. ചുംബിച്ചോളാൻ താൻ അനുമതി കൊടുത്തുവെന്നാണ് ഈ യുവ ഡോക്ടർ പറയുന്നത്. എന്നാൽ ചുംബിച്ചതിന് പിന്നാലെ വേടൻ തന്നെ കട്ടിലിലേക്ക് തള്ളിയിട്ടു. തന്റെ സമ്മതമില്ലാതെ തന്നെ ബലാത്സംഗം ചെയ്തു. ഇത് ചോദിച്ചതോടെ വിവാഹം ചെയ്തു കൊള്ളാം എന്ന് വേടന്റെ ഉറപ്പ്. ഈ സംഭവത്തിന് ശേഷം 3 ദിവസങ്ങൾ യുവതിയുടെ ഫ്ളാറ്റിൽ വേടൻ തങ്ങിയെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. തുടർന്ന് ഇരുവരും തമ്മിലുള്ള ബന്ധം തുടർന്നു. 2021 ഡിസംബറിൽ തന്റെ പുതിയ പാട്ടിറക്കാൻ വേടൻ യുവതിയോട് 10,000 രൂപ ആവശ്യപ്പെട്ടു. 2021 മുതൽ 23 വരെ പലവട്ടമായി 30,000-ത്തിലേറെ രൂപ യുവതിയിൽ നിന്ന് വേടൻ പിടുങ്ങി. പലവട്ടം വേടന് യാത്ര ചെയ്യാനുള്ള ട്രെയിൻ ടിക്കറ്റും താൻ തന്നെയാണ് എടുത്തുകൊടുത്തത് എന്ന് യുവതി പരാതിയിൽ പറയുന്നു. പല പ്രാവശ്യമായി 8,356 രൂപയുടെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നൽകിയിട്ടുണ്ട്. 2022 മാർച്ച്, ജൂൺ മാസങ്ങളിൽ പല ദിവസങ്ങളിലും വേടൻ തന്റെ ഫ്ളാറ്റിൽ തങ്ങിയിട്ടുണ്ട് എന്ന് യുവതി പറയുന്നു. ഈ ദിവസങ്ങളിലൊക്കെ വേടൻ താനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. പഠനം പൂർത്തിയാക്കി 2022 ഓഗസ്റ്റിൽ കൊച്ചിയിൽ ജോലിയിൽ പ്രവേശിച്ചു. കൊച്ചിയിൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിലും വേടനെത്തി. ദിവസങ്ങളോളം അവിടെ താമസിച്ചു. ഈ ദിവസങ്ങളിലും വേടൻ താനുമായി ലൈംഗിക ബന്ധം തുടർന്നു. 2023 മാർച്ചിൽ വേടന്റെ ഒരു കൂട്ടുകാരന്റെ കൊച്ചിയിലെ വീട്ടിൽ വെച്ചും താൻ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു. 2023 ജൂലൈ 14-ന് കൊച്ചിയിലെ ഹോട്ടലിൽ സംഗീത ദിശയിൽ പങ്കെടുക്കാനായി വീണ്ടും വരുമെന്ന് പറഞ്ഞാണ് അന്ന് വേടൻ പിരിഞ്ഞത്.
എന്നാൽ പറഞ്ഞ ദിവസം വേടൻ വന്നില്ല. ഇതോടെ വേടന്റെ സുഹൃത്തുക്കളായ ഋഷി, ഡാബ്സി, അയൂബ എന്നിവരെ വിളിച്ചു വരുത്തിയിരുന്നുവെന്നും യുവതി പറയുന്നു. അത്യാവശ്യമായി തന്നെ വിളിക്കണമെന്ന് ആ സുഹൃത്തുക്കളോട് താൻ ആവശ്യപ്പെട്ടു. പക്ഷെ പിന്നീട് യുവതി ഫോൺ ചെയ്യുമ്പോൾ കൂട്ടുകാർ പോലും ഫോൺ എടുത്തില്ല. ജൂലൈ 15-ന് രാവിലെ യുവതിയുടെ ഫ്ളാറ്റിൽ വേടനെത്തുന്നു. വേടന്റെ 3 സുഹൃത്തുക്കളും അപ്പോൾ ഫ്ളാറ്റിലുണ്ട്. വളരെ ദേഷ്യത്തിലെത്തിയ വേടൻ തന്നോട് മോശമായി പെരുമാറിയെന്നാണ് യുവ ഡോക്ടർ പറയുന്നത്. താനൊരു ടോക്സിക്കാണെന്നും മറ്റുള്ള പെൺകുട്ടികളുമായി സെക്സ് ചെയ്യാൻ താൻ അനുവദിക്കുന്നില്ല എന്നുമായിരുന്നു വേടന്റെ പരാതി. ഇത്തരമൊരു ടോക്സിക് റിലേഷൻ തനിക്ക് വേണ്ട, അതുകൊണ്ട് നമുക്ക് പിരിയാം എന്ന് വേടൻ എന്നോട് പറഞ്ഞു. സുഹൃത്തുക്കളും ഫ്ളാറ്റ് വിട്ടുപോയി. ഉടൻ തന്നെ ഫോൺ ചെയ്തു ഞാൻ എനിക്ക് കൂടുതൽ സംസാരിക്കാനുണ്ട് എന്ന് വേടനോട് പറഞ്ഞു. പിന്നീട് സമാധാനമായി സംസാരിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് പലവട്ടം അവനെ ഫോണിൽ വിളിച്ചു. വേടൻ ഫോൺ എടുക്കുന്നില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. വേടൻ ബന്ധം അവസാനിപ്പിച്ചു പോയത് തനിക്ക് കടുത്ത മാനസിക സംഘർഷത്തിനിടവരുത്തി. ചികിത്സ തേടേണ്ടി വരുന്ന ഘട്ടത്തിലാണ് താൻ. വേടൻ തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന പ്രതീക്ഷയിലാണ് താൻ. ആളുകൾ എങ്ങനെ പ്രതികരിക്കും എന്ന ഭയം കൊണ്ട് ഇതുവരെ താൻ മൊഴി നൽകാൻ വൈകി എന്ന് യുവതി പരാതിയിൽ പറയുന്നു. വേടൻ ദുരുപയോഗം ചെയ്തതായി പറഞ്ഞുകൊണ്ട് മറ്റൊരു പെൺകുട്ടി ഒരു യൂട്യൂബ് ചാനലിലൂടെ നടത്തിയ വെളിപ്പെടുത്തൽ താൻ കാണാനിടവന്നു. അടുത്തിടെ തന്റെ ആദ്യ പ്രണയമെന്ന് പറഞ്ഞ് പങ്കുവച്ച വീഡിയോയും ഞാൻ കണ്ടു. ഇതോടെ തന്റെ ദുരനുഭവം വെളിപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് യുവ ഡോക്ടർ പറയുന്നത്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വേടന്റെ സുഹൃത്തുക്കൾക്കറിയാം. അവരോടൊക്കെ ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാറ്റിനുമൊടുവിൽ താൻ ടോക്സിക്കും പൊസസീവുമാണ് എന്ന് പറഞ്ഞ് തന്നെ നിർദ്ദയം ഒഴിവാക്കി. തനിക്കിപ്പോൾ വിഷാദരോഗം പിടിപെട്ടു. ചികിത്സ തേടേണ്ടി വന്നു. ഇനിയും ചികിത്സ തുടരേണ്ടി വരുമെന്നാണ് ഈ പരാതിയിൽ യുവതി പറയുന്നത്. കൊച്ചിയിൽ യുവതി താമസിച്ചിരുന്ന ഫ്ളാറ്റ് തൃക്കാക്കര പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. ഇവിടെ പരാതി നൽകിയിരിക്കുന്നു. വേടനുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകളും യുവതി കൈമാറി. വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം IPC 376 അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു. യുവതി പറയുന്ന പരാതിയിലെ കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. യുവതി പറയുന്ന സമയത്ത് കോഴിക്കോടും കൊച്ചിയിലുമൊക്കെ ഇരുവരും ഉണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ഇതിനിടയിൽ വേടൻ മുൻകൂർ ജാമ്യഹർജിയുമായി കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങി. ലഹരി മരുന്ന് ഉപയോഗിച്ചതിന് ശേഷമാണ് മിക്കവാറും തന്നെ പീഡിപ്പിച്ചിരുന്നത് എന്ന് യുവതി തന്റെ മൊഴിയിൽ പറയുന്നു. ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടിച്ചതിനും പുലിപ്പല്ല് കൈവശം വെച്ചതിനും വേടനെതിരെ നിലവിൽ കേസുകളുണ്ട്. കഞ്ചാവ് കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയായിരുന്നു കഴുത്തിൽ ധരിച്ചിരുന്ന മാലയിലെ പുലിപ്പല്ല് ലോക്കറ്റുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ഉയർത്തിയ ചില വിവാദങ്ങൾ. 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് വനം വകുപ്പ് വേടനെതിരെ ചുമത്തിയത്. തൊട്ടു പിന്നാലെ വേടനെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
ഇതിന്റെ പേരിൽ രാഷ്ട്രീയ പോര് കേരളത്തിൽ അരങ്ങേറുന്ന വിചിത്ര കാഴ്ചയും നമ്മൾ കണ്ടു. ഇൻസ്റ്റാഗ്രാമിലൂടെ വേടനുമായി പരിചയപ്പെട്ട കഥ പങ്കുവെച്ചുകൊണ്ട് വിശദമായി താൻ എങ്ങനെ പീഡിപ്പിക്കപ്പെട്ടുവെന്നാണ് യുവതി തന്റെ പരാതിയിൽ വിശദീകരിക്കുന്നത്. എങ്കിലും ഈ പരാതിയിൽ ചില വൈരുദ്ധ്യങ്ങൾ മുഴങ്ങി നിൽക്കുന്നു. തുടർച്ചയായി 5 വർഷം വേടനും യുവ ഡോക്ടറും തമ്മിലുള്ള ബന്ധം, ഇതിനിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്നു എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ വേടന്റെ പ്രതികരണം കൂടി ലഭിക്കണം. അതിലപ്പുറം എന്തുകൊണ്ടാണ് യുവതിയുടെ ഫ്ളാറ്റിലേക്ക് വേടൻ തുടർച്ചയായി ചെല്ലുന്നതും വേടൻ പറയുന്ന സ്ഥലങ്ങളിലേക്ക് യുവതി ചെല്ലുന്നതും? പീഡനാരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചില കേസുകൾ അടുത്ത കാലത്ത് ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ നിശ്ചിതമായ ചില വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. തുടർച്ചയായി ബന്ധം സ്ഥാപിച്ച് പിന്നീട് പീഡനാരോപണം ഉയർത്തുമ്പോൾ ഇക്കാര്യങ്ങളിലെ വസ്തുതകൾ കൃത്യമായി പോലീസ് ശേഖരിക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. അടുത്ത കാലത്ത് സമാനമായ ഒരു കേസിൽ ഒരു സുപ്രധാന വിധി സുപ്രീം കോടതിയും പുറപ്പെടുവിച്ചിരുന്നു. കേരളത്തിലെ മതേതര രാഷ്ട്രീയ കോമരങ്ങൾ ഉറഞ്ഞു തുള്ളിയത് പലപ്പോഴും വേടന്റെ പേരിൽ. വേടനെ ഒരു പ്രതീകമാക്കി മാറ്റിക്കൊണ്ടായിരുന്നു ചില രാഷ്ട്രീയ നേതാക്കളുടെ തുടർ പ്രസംഗങ്ങൾ. യുവതലമുറ എന്തെല്ലാം തലത്തിലാണ് മാറി ചിന്തിക്കുന്നത്. മറ്റു പെൺകുട്ടികളുമായി സെക്സ് ചെയ്യാൻ അനുവദിക്കാത്തതുകൊണ്ട് ഈ ബന്ധം വേണ്ട എന്ന് പറയുന്ന വേടനെ പോലെയുള്ള പുതിയ താരങ്ങൾ, കഞ്ചാവ് ഔഷധമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന മറ്റ് ചില താരങ്ങൾ, ജാതി വെറി പറഞ്ഞ് മനുഷ്യരുടെ മനസ്സിൽ വിഷം കുത്തിവെച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന രാഷ്ട്രീയ കസർത്തുകൾക്കിടയിൽ ചില വേടന്മാർ ഉദിക്കുന്നു. നേരത്തെ വേടനെതിരെ വിവാദങ്ങൾ ഉയർന്നപ്പോൾ വേടന്റെ രാഷ്ട്രീയമായിരുന്നു മുഖ്യ വിഷയം. അന്ന് CPM-ഉം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുമൊക്കെ വേടനെ ഉയർത്തിപ്പിടിച്ചു. വേടനു വേണ്ടി മാധ്യമങ്ങളിൽ ലേഖനമെഴുതിയവർ എത്ര? വേടന്റെ പുലിപ്പല്ലും കുഴിനഖവും നോക്കി നടന്നവർ ഇപ്പോൾ വേടന്റെ ബലാത്സംഗ കഥയിൽ എന്തു മറുപടി പറയണമെന്നറിയാതെ കുരുങ്ങുന്നു. കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടതിനെ തുടർന്ന് വേടൻ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. ചേട്ടന് തെറ്റുപറ്റിപ്പോയി, നിങ്ങൾ എല്ലാവരും ചേട്ടനോട് ക്ഷമിക്കണം. ചേട്ടന് ചെറുപ്പത്തിൽ ഇതൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞു തരാൻ ആരുമുണ്ടായിരുന്നില്ല മക്കളെ. ഒടുവിൽ വേടനെക്കുറിച്ചുള്ള കഥകൾ സിലബസിൽ വരെ അപ്ഡേറ്റ് ചെയ്ത് ചേർക്കുന്ന സംസ്ഥാന സർക്കാർ. കുഞ്ഞുങ്ങളുടെ തലച്ചോറിലൊക്കെ ഇത് കുത്തിവെച്ച് നമുക്ക് പുതിയ ജീനുകൾ പടർത്താം. വേടനൊരു പാഠപുസ്തകമാണ് എന്ന് പ്രസംഗിച്ച രാഷ്ട്രീയ നേതാക്കൾ ഇവിടെ കുരുങ്ങി നിൽക്കുന്നു. അതെ, വേടൻ ആരാണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നു. വേടനെതിരെ ഉയർന്നിരിക്കുന്ന ഈ പീഡനാരോപണത്തിലെ വസ്തുതകൾ എന്താണ് എന്ന് കൃത്യമായി അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയൂ. കഴിഞ്ഞ 5 വർഷമായി തുടരുന്ന ഒരു ബന്ധം, ആ ബന്ധത്തിന്റെ വിള്ളലുകൾ ഒടുവിൽ പീഡനാരോപണത്തിൽ എത്തി നിൽക്കുകയാണോ? വസ്തുതകൾ പരിശോധിച്ച് മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ നിലപാടെടുക്കാൻ കഴിയൂ. എങ്കിലും വേടനെക്കുറിച്ചുള്ള കഥകൾ ഇങ്ങനെ പടർന്ന് പരന്നുകൊണ്ടിരിക്കും. ചിലതൊക്കെ കൂടുതൽ നാറ്റം വമിക്കുന്നവ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.